ഹായ് വ്യൂവേഴ്സ്, ഞാൻ അയന. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പുവടയായിട്ടാണ്. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പരിപ്പുവട നല്ല ക്രിസ്പിയാണ്, നല്ല ക്രഞ്ചി ആയിട്ടാണ്, എല്ലാ ഭാഗവും നല്ല ഇതിൽ ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് പരിപ്പ് മാത്രമല്ല, നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മളെ മെയിൻ ആയിട്ടുള്ള കൊടപ്പൻ കൊടപ്പൻ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വടപ്പരിപ്പും. കൊടപ്പൻ എന്ന് പറഞ്ഞാൽ ചില നാട്ടിൽ ഇതിനെ മാണി പൂവെന്നൊക്കെ പറയും. പിന്നെ വേണ്ടത് ഒരു നാനൂറ് ഗ്രാമിൻ്റെ അവിടേക്ക് വടപ്പരിപ്പ് നല്ലതിൽ കുതിരയിട്ടിട്ടുള്ളതാണ്. ഒമ്പത് മണിക്കൂർ കുതിരയിട്ടിട്ട് ക്രഷ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂൺ ഇഞ്ചി നന്നായി ചെറുതായി അരിഞ്ഞത്. പിന്നെ ഒന്നര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയാണ് എന്നെ ചേർക്കണത്. ക്രഷ്ഡ് ചില്ലി ഇല്ലെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി. പിന്നെ പെരിഞ്ജീരകമാണ്. പിന്നെ നമ്മളുടെ കൊടപ്പൻ ഇതേ ബൗളിൽ ഇത്ര അളവിൽ നൈസായി അരിയാൻ പറ്റിയ രീതിയിൽ അരിഞ്ഞു വെച്ചത്. പിന്നെ ചേർക്കണത് നമ്മൾ ചെറുള്ളിയാണ്. ഒരു മുപ്പതെണ്ണം ചേർത്താൽ അത്രയും നന്നായി, അത്ര ടേസ്റ്റ് കൂടെയുള്ളൂ. മുളക് ചെറുതായി അരിഞ്ഞത്. അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, മല്ലിയിലയും പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. വേപ്പിൻ്റെ ഇല ഇങ്ങനെ ഒന്ന് പിച്ചെടുത്താലും മതി. പിന്നെ പുതിന ഇല, പുതിന ഇലയല്ല മല്ലിയില, ചെ മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞത്. അതിന് പകരം ഒരു നാൽപ്പത് ചെറിയ ഉള്ളി ചേർത്താലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുള്ളൂ. പെരിഞ്ജീരകം അങ്ങനെയാണ് ഇടുന്നത്, പൊടിച്ചിട്ടൊന്നല്ല ഇടുന്നത്. ഇനി എല്ലാം കൂടി നല്ലതിൽ കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. മഞ്ഞപ്പൊടിയും കൂടി ഇടണം. ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കൂടുതലിടണം. അതായത് ഉള്ളിക്ക് ഉള്ളിക്കും ഈ മാവിലേക്കൊക്കെ കൂടി പിടിക്കാനുള്ള അളവിലുള്ള ഉപ്പ് അത്രയാണ് ചേർക്കേണ്ടത്. ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് കുഴച്ച് കഴിഞ്ഞ് ഉപ്പ് കുറവാണെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലുള്ള എല്ലാ ഐറ്റംസും കൂടിയിട്ട് ആദ്യം നന്നായി കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ കൈകൊണ്ട് ഞെരടി കുഴയ്ക്കണം, അപ്പോഴാണ് കറക്റ്റായിട്ട് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ സ്പൂണ് വെച്ചാലൊന്നും ഇങ്ങനെ ഉള്ളിലോട്ട് എല്ലാം കൂടി മിക്സായി വരില്ല. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം നല്ലത്. ടേസ്റ്റ് കൂടണ ചിങ്ങി നമുക്കൊരു വലിയ ബൗളിലോട്ട് വെച്ച് ഇതുപോലെ തന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് ഇട്ട് നന്നായി കുഴച്ചെടുക്കാം. ക്രഷ്ഡ് ചില്ലിയാണ് ചേർക്കണത്. അത് ഇതുപോലെ നന്നായി കുഴയ്ക്കുക. ഇഞ്ചി അതുപോലെ തന്നെ അരിഞ്ഞത് നന്നായി കുഴച്ചെടുക്കുക.
എരിവൊക്കെ പാകത്തിന് ഓരോരുത്തരെ. ഇവിടെ ഒരു ഏഴ് മുളക് ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. നമ്മൾ കത്രിക കൊണ്ട് പൊടി പൊടിയായി അരിയാൻ അറിയാത്തവർക്ക് കത്രിക കൊണ്ട് സ്ലൈസ് ചെയ്ത് അരി വെട്ടിയിട്ടാലും മതി, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എണ്ണ പലഹാരങ്ങളിൽ കുറച്ച് എരിവ് മുന്നിട്ടിക്കണതാണല്ലോ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലോട്ട് ഇങ്ങനെ തിരുമ്മിയതിന് ശേഷം ഇനി കുതിർത്തി അരച്ച് വെച്ചിട്ടുള്ള വടപ്പരിപ്പാണ്. ഈ വടപ്പരിപ്പിന് പശിമ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒരു പരിപ്പ് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി അരക്കണില്ല. അമ്മീമ്മൽ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ആട്ടുകല്ലിലൊന്നിട്ടിട്ട് ആട്ടിയെടുക്കുകയാണ് ചെയ്യാറ്. ഇത് ഇതുപോലെ നല്ല ഇതിൽ മസാല യോജിപ്പിക്കണം. അപ്പോൾ ഈ ടൈമിൽ നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ കുഴച്ചിട്ട് ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് ഇടാം. ഇതിലോട്ട് ഒരര സ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. നമുക്ക് വടപ്പരിപ്പ് പരത്താൻ അറിയാത്തവർക്കാണെച്ചെങ്കിൽ ഇത് ഇതുപോലെ പരത്തി വെച്ചിട്ടുള്ളതാണ്. വാഴയിലയിൽ വാഴയിലയിൽ വെക്കണമെന്നൊന്നുമില്ല, ഒരു കിണ്ണത്തിലായാലും വെച്ചാൽ കുഴപ്പമില്ല. ഇതുപോലെ ഉണ്ട പിടിച്ച് അപ്പോൾ ഒരു പശിമ ഉണ്ടാവും. കയ്യിൽ വെളിച്ചെണ്ണ തടവിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് നടുവിലൊരു കുഴി വയ്ക്കുക. അപ്പം നമ്മളുടെ പരിപ്പ് വടയുടെ ആ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് ചെയ്യണത്. ഇവിടെ ഇത്തിരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴാണ് നമ്മൾ ഇതിട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എണ്ണ പിടിക്കും. സൂക്ഷിച്ചിടണം, പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉള്ള കാരണം. പക്ഷെ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒന്നുമില്ല, ഓൾറെഡി നല്ല ഒരു പേസ്റ്റായ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ കുതിർത്തി വെക്കണതിൻ്റെയും നമ്മൾ അരച്ചെടുക്കണതിൻ്റെ രീതിക്ക് അനുസരിച്ചിരിക്കും ഈ മാവിൻ്റെ ഇതുപോലെ നിൽക്കണ ഒരു പാകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇൻ കേസ് എണ്ണ ഇങ്ങനെ മുകളിലേക്ക് കുറച്ച് പോർഷൻ പൊന്തി നിൽക്കണമെങ്കിൽ ഇത് ഇതുപോലെ വെളിച്ചെണ്ണ കോരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് പോർഷനും ഒരുപോലെ ക്രിസ്പാവും ചെയ്യും. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണത്. നല്ല കട്ടൻ ചായയുടെ ഒക്കെ ഇപ്പോൾ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഐറ്റാണ്. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിരിക്കണ സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടയിൽ പോയി വാങ്ങുമൊന്നും വേണ്ട, നമുക്ക് തന്നെ അതീവ രുചികരമായ പരിപ്പുവട വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ടോപ്പപ്പ് ചെയ്ത് രണ്ട് സൈഡും മറിച്ചിടുക. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ഇതിൽ എണ്ണയിൽ മൂപ്പിച്ചെടുത്താലാണ് ഇത്ര ക്രിസ്പായി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you so much.